KSRTC bus സ്റ്റാൻഡിലുള്ള കേട്ടോ. Hi guys, welcome back to my channel. സുഫിയാണ്. ഞാനിതാ KSRTC bus സ്റ്റാൻഡിലുള്ളത് ബത്തേരി. ഓണം കഴിഞ്ഞ് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് സ്റ്റാൻഡിലൊക്കെ നല്ല റഷാണ്. ബത്തേരി സ്റ്റാൻഡിലേക്ക് കാണുന്നതൊക്കെ ഡോർമെട്രി കേട്ടോ. പഴയ ബസ് അതിപ്പോൾ ഡോർമെട്രി സ്റ്റേ ആക്കി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ബസ്സിൽ സ്റ്റേ വേണമെങ്കിൽ ജസ്റ്റ് ബുക്ക് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ജംഗിൾ സഫാരിൻ്റെ ബുക്കിംഗ് ഒക്കെ ഇവിടെയാണ്. ഇപ്പോൾ ബസ്സിൻ്റെ ചെക്ക് ഇൻ ടൈമും ചെക്ക് ഔട്ട് ടൈമും. സ്റ്റാൻഡിൻ്റെ ഒരു കോർണറിലായിട്ട് ഒരു ബസ് സ്റ്റോറുണ്ട് കേട്ടോ. പഴയൊരു ബസ് ഒരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് ആക്കിയതാണ്. ഒന്നും ഓപ്പൺ അല്ല. മെനു ബോർഡൊക്കെ ഫ്രണ്ടിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഗുണ്ടൽപേട്ടേക്കാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റൈഡേഴ്സിനെ മറ്റൊരു യാത്രാ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
12 മണിയോടുകൂടിയാണ് KSRTC bus സ്റ്റാൻഡിൽ നിന്നും ബസ് യാത്ര പുറപ്പെട്ടത്. നേരെ പോയത് ബത്തേരി ടൗൺ ബസ് സ്റ്റാൻഡിലേക്ക്. അവിടെ നിന്നുള്ള യാത്രക്കാരെയും കയറ്റിക്കൊണ്ട് ബസ്സിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ നീറ്റ് ആൻഡ് ക്ലീൻ സിറ്റിയായ സുൽത്താൻ ബത്തേരിയിലൂടെയാണ്. ബത്തേരി ടൗണിനെ പിന്നിലായിക്കൊണ്ട് ഗുണ്ടൽപേട്ടയിലേക്കുള്ള ബസ്സിൻ്റെ ഇനിയുള്ള യാത്ര കേരളത്തിലെയും കർണാടകയിലെയും വന്യജീവി സങ്കേതങ്ങൾക്കിടയിലൂടെയും കർണാടകയിലെ മനോഹരമായ പൂപ്പാടങ്ങൾക്കും കൃഷിയിടങ്ങൾക്കും ഇടയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ മനോഹരമായ കാഴ്ചകളാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വയനാട് വന്യജീവി സങ്കേതത്തിലെ മുത്തങ്ങ റേഞ്ചിലൂടെയാണ്. പൂർണ്ണമായും വയനാട് വന്യജീവി സങ്കേതത്താൽ ചുറ്റപ്പെട്ട ഈ ഒരു പാതയിലെ കേരളത്തിലെ അവസാനത്തെ ഗ്രാമമായ മുത്തങ്ങയിലേക്കാണ് ബസ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ കൃഷിയിടവും വീടുകളും ജീവിതോപാധികളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തിക്കൊണ്ടിരുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിരുന്നു ഇത്. വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറിക്കകത്തൂടെയുള്ള ഫോറസ്റ്റ് സഫാരി ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. വനംവകുപ്പ് താൽക്കാലികമായി ആ ഒരു സഫാരി നിർത്തിവെച്ചതിനാൽ ഈ ഒരു ഭാഗങ്ങളിൽ വിനോദസഞ്ചാരികൾ നന്നേ കുറവാണ്. ഈ ഒരു പാതയിൽ കേരളത്തിലെ എക്സൈസ് ചെക്ക് പോസ്റ്റും RTO check പോസ്റ്റും പോലീസ് ചെക്ക് പോസ്റ്റുമുള്ള ഈ ഒരു ഏരിയയാണ് തകരപ്പാടി. ഇവിടെ നിന്ന് കേരള കർണാടക അതിർത്തിയിലേക്ക് ഒരു 4 കിലോമീറ്ററോളം ദൂരമുണ്ട്. ആനകൾക്കും പുലികൾക്കും പ്രശസ്തമായ കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതമാണ് വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി. പ്രസിദ്ധമായ പൊൻകുഴി ക്ഷേത്രത്തിന് മുന്നിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ബസ്സിനകത്ത് നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ നേരെ മുമ്പിലുള്ള വ്യൂ നമുക്ക് ഒരു കാരണവശാലും എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സൈഡിൽ നിന്നുള്ള വ്യൂ മാത്രം ഞാൻ എടുക്കുന്നത്. നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു മേഖല 1973 വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത്. കർണാടകയുടെ Bandipur tiger reserve, Nagarhole tiger reserve, തമിഴ്നാടിൻ്റെ മുതുമല ടൈഗർ റിസർവ് എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. 344.44 സ്ക്വയർ കിലോമീറ്ററാണ് വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ ആകെ വിസ്തൃതി. ഇതിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളാണ് sulthan bathery, മുത്തങ്ങ, കുറിച്യാട്, തോൽപ്പെട്ടി എന്നിവ. ഫുൾ ബ്ലോക്കാണ്. ഏകദേശം 1.5-2 കിലോമീറ്ററോളം ദൂരത്തിൽ ബ്ലോക്കാണ് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, കർണാടകയിലേക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ ഗ്രീൻ പാസ് വേണം. അതിനു വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്. മിക്കവാറും അവധി ദിവസങ്ങളിലും ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇവിടുത്തെ പതിവ് കാഴ്ചയാണിത്. കൊടുങ്കാട്ടിനുള്ളിൽ ഇങ്ങനെ ബ്ലോക്കായി കിടക്കുക, അത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അത് അനുഭവിച്ചവർക്ക് നല്ലോണം മനസ്സിലാവും. ആ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ശനി ഞായർ ഉൾപ്പെടെയുള്ള അവധി ദിവസങ്ങളിൽ ഇതിൽ വന്നാൽ മതി കേട്ടോ. എപ്പോഴെങ്കിലും ഈ ഒരു റൂട്ടിൽ വന്നിട്ട് ഈ ഒരു കൊടുങ്കാട്ടിൽ ബ്ലോക്കിൽ പെട്ടുപോയൊരു ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഫീലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഗവൺമെൻറ് വെഹിക്കിൾസ് ഒഴികെ ബാക്കി എല്ലാ വാഹനങ്ങൾക്കും ഗ്രീൻ പാസ് നിർബന്ധമാണ്. ആ ഒരു ഫീ മേടിച്ചിട്ടാണ് അവർ കടത്തി വിടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അതിർത്തിയിലെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും കടന്ന് കർണാടകയിലേക്ക് കയറി കേട്ടോ. നേരെ കയറിയത് കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനകത്തേക്കാണ്. കൊടും കാട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ബോർഡർ ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് ഏകദേശം ഒരു 2 കിലോമീറ്ററും ദൂരം സഞ്ചരിച്ചാൽ മറ്റൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും അതോടൊപ്പം വനം വകുപ്പ് ജീവനക്കാരുടെ താമസ സ്ഥലവും നമുക്ക് ഈ ഒരു ഏരിയയിൽ കാണാൻ കഴിയും. ഒരു വാഹനത്തിന് 20 രൂപ തോതിലാണ് കർണാടക ഗ്രീൻ എൻട്രി ഫീ ആയിട്ട് വാങ്ങുന്നത്. ആ ഒരു തുക ഉപയോഗിച്ച് ഈ ഒരു ഫോറസ്റ്റ് ഏരിയ, പ്രത്യേകിച്ച് റോഡ് സൈഡ് ഏരിയകൾ കംപ്ലീറ്റ് അവർ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. പല സമയങ്ങളിൽ നമുക്കിതിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാം ഈ ഒരു ഏരിയയിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലും പ്ലാസ്റ്റിക് കവറൊക്കെ അവർ പെറുക്കി ഈ ഒരു ഏരിയ ക്ലീൻ ചെയ്യുന്നത്. ആ ഒരു കാര്യം ഈ ഒരു ഒറ്റ യാത്രയിൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, നമ്മുടെ മുത്തങ്ങ ആ ഒരു ഫോറസ്റ്റ് ഏരിയയും അതേപോലെ തന്നെ കർണാടക ഫോറസ്റ്റ് ഏരിയയും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഈ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ റോഡ് സൈഡ്, പ്രത്യേകിച്ച് റോഡ് സൈഡ് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലും പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. ഇതുപോലുള്ള പദ്ധതികൾ കേരളത്തിൻ്റെ ഫോറസ്റ്റ് ഏരിയയിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ ആ ഒരു ഏരിയയും നമുക്ക് നീറ്റായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു കർണാടക ഫോറസ്റ്റ് ഏരിയയിൽ നമുക്ക് വാഹനങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് അതിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചകളും നമുക്ക് അധികം അങ്ങനെ കാണാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ആ ഫോറസ്റ്റ് ഏരിയയിൽ നേരെ മറിച്ചാണ്. ജീവനക്കാരുടെ ക്യാമ്പ് ഷെഡാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് കേരളത്തിൻ്റെ വനമേഖലയിൽ നമ്മൾ സഞ്ചാരികൾ വാഹനങ്ങൾ നിർത്തുന്നതും അതിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഏരിയയിൽ നമുക്കധികം അങ്ങനത്തെ കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയില്ല. ബത്തേരിയിൽ നിന്ന് gundlupet വരെ 60 കിലോമീറ്ററോളം ദൂരമുണ്ട്. അതിൽ തന്നെ 20 കിലോമീറ്ററോളം കൊടും കാട്ടിലൂടെയാണ് നമ്മളുടെ യാത്ര. വളരെ മനോഹരമായ യാത്രയാണ്. ഈ ഒരു കർണാടക ഫോറസ്റ്റ് ഏരിയയിൽ ഓരോ 200 മീറ്ററിലും അവർ ഹമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെയും നമ്മുടെയും സേഫ്റ്റിക്ക് വേണ്ടിയാണ്. പല സമയങ്ങളിലും നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നാം, പക്ഷേ അത് കുറച്ചുകൂടി സേഫ്റ്റിക്കായതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല. കൊടും കാട്ടിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. 874 സ്ക്വയർ കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി വന്യജീവികളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനമാണ് ബന്ദിപ്പൂർ നാഷണൽ പാർക്ക്. കർണാടകയിലെ ചാമരാജ് നഗർ ജില്ലയിലാണ് 1974 നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള രണ്ടാമത്തെ സംസ്ഥാനമായ കർണാടകയിലെ പ്രധാന ടൈഗർ റിസർവ് ഫോറസ്റ്റ് കൂടിയാണ് ഇത്. അങ്ങനെ നമ്മൾ കർണാടക ഫോറസ്റ്റ് എൻട്രി ഗേറ്റിലെത്തി കേട്ടോ. ആദ്യമൊക്കെ ഗ്രീൻ ഫീ ടിക്കറ്റിൽ നമുക്ക് 2 വർഷത്തേക്കും യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നു. ഈയിടെയായിട്ട് അവർ ഒരു വർഷത്തേക്കാക്കി. ഇത് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഗ്രീൻ ഫീ ടിക്കറ്റ് എടുക്കണം. ഇവിടെയുള്ള ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇനിയുള്ള യാത്ര മനോഹരമായ പൂപ്പാടങ്ങളും കൃഷിയിടങ്ങൾക്കിടയിലൂടെയാണ് കേട്ടോ. ആ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
ഓണം കഴിഞ്ഞ വെക്കേഷൻ ടൈമിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ കാണുന്ന ഏരിയയിൽ കംപ്ലീറ്റ് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ മല്ലികപ്പൂക്കളായിരുന്നു. ഒരുപാട് സഞ്ചാരികൾ വന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു സ്പോട്ടായിരുന്നു ഇത്. ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞ പാടെ മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ അത്. ഇപ്പം അടുത്ത കൃഷിക്കായി ഒരുക്കിയിരിക്കുന്ന ആ ഒരു ഭൂമി നമുക്ക് കാണാം. തുടർന്നുള്ള യാത്രയിൽ ഒരുപാട് ഏരിയയിൽ വ്യാപിച്ചു കിടക്കുന്ന കരിമ്പ് കൃഷി, ചോളം, മാവിൻ തോട്ടം, മനോഹരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങിൻ തോപ്പ്, കാബേജ് കൃഷി, അങ്ങനെ ഒരുപാട് ഏക്കറിൽ കൃഷി. അത് കഴിഞ്ഞ് ചെറിയൊരു ഗ്രാമം, ആ കർഷകരൊക്കെ താമസിക്കുന്ന ചെറിയൊരു ഗ്രാമം, വീണ്ടും മനോഹരമായ കൃഷിയിടം, അതിലേക്ക് വേണ്ട ജലസ്രോതസ്, അതിൽ പണിയെടുക്കുന്ന കർഷകർ. ഈ കർഷകർ തന്നെ ആയിരിക്കാം ആ നിലത്തിന് ഉടമകളോട്ടോ. അതുപോലത്തെ മനോഹരമായ കാഴ്ചകളാണ് ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞ് gundlupet എത്തുന്നവരെ നമുക്ക് കാണാൻ കഴിയുക. ടോൾ ഗേറ്റിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു ഏരിയയിൽ പയറ അല്ലെങ്കിൽ ബീൻസ് അങ്ങനത്തെ എന്തോ ഒരു സംഭവമാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പല സീസണിൽ ആ ഒരു സീസണിൽ അനുയോജ്യമായ കൃഷികളാണ് നമുക്ക് ഈ ഒരു ഏരിയയിൽ കൂടെ നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റുക. ടോൾ ഗേറ്റ് കഴിഞ്ഞ് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ അങ്ങ് ദൂരെ ഒരു ക്വാറി കാണാം. നമ്മുടെ ഭൂമിയെ തുരന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാം. കുറേ ഏരിയ തരിശായി കിടക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് കാണുന്നത് പൂപ്പാടം, മനോഹരമായ പൂപ്പാടം കേട്ടോ. ഒരുപാട് സഞ്ചാരികളവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു ഏരിയയിൽ നമുക്ക് ചോളം ഉണക്കുന്ന ഒരു ഏരിയയാണ്. അതിന്റെ ഒരു കളമൊക്കെയാണ് കാണുന്നത്. പിന്നെ അടുത്ത കൃഷിക്കായി ഒരുക്കുന്ന കൃഷിയിടം. ഇതാണ് ആ ഒരു ക്വാറിയുടെ ആ ഒരു ഭാഗം കേട്ടോ. അങ്ങനെ നമ്മൾ gundlupet ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വലത്തോട്ടേക്ക് പോയാൽ ഊട്ടിയിലേക്കും ഇടത്തോട്ടേക്ക് പോയി കഴിഞ്ഞാൽ മൈസൂരേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ഇവിടെ നിന്ന് മൈസൂരേക്ക് ഏകദേശം 60 കിലോമീറ്ററും ഊട്ടിയിലേക്ക് 90 കിലോമീറ്ററും ദൂരമുണ്ട്. കർണാടക സംസ്ഥാനത്തിലെ ചാമരാജനഗർ ജില്ലയിലെ ഒരു താലൂക്കാണ് gundlupet. ബസ് ഇപ്പോൾ gundlupet സ്റ്റാൻഡിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സമയം 2 മണിയായിട്ടോ. 2 മണിക്ക് നമ്മൾ gundlupet സ്റ്റാൻഡിലുള്ളത്. ഓക്കെ, ഇതാണ് gundlupet സ്റ്റാൻഡ്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നേരെ ഗോപാൽസ്വാമി ടെമ്പിളിലേക്കാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ റൈഡർ ഗൈസിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാൻ നേരെ സ്മി സുഫി സൈനിങ് ഓഫ്.